മാതിരി വെറുപ്പിക്കലല്ല കേസ്. എനിക്കറിയില്ല. ദിവസം Biggboss Malayalamseason6 തുടങ്ങിയിട്ട് ആറാം ദിവസം ആറാമത്തെ എപ്പിസോഡ് 6-ന്റെ മൊത്തം റിവ്യൂവും കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാം. ഒരു ബിഗ് ബോസ് ഷോയിൽ ഞാനിപ്പം സീസൺ 3 തൊട്ട് കണ്ടിന്യൂസ്ലി നമ്മൾ വീഡിയോസും കാര്യങ്ങളും ചെയ്യാറുണ്ട്. സീസൺ 3 തൊട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യാറുണ്ട്. ബിഗ് ബോസിൻ്റെ എല്ലാ സീസണും നമ്മളിരുന്ന് കണ്ടതുമാണ്. ഇത്രയും സീസൺ കണ്ടതിൽ വെച്ചിട്ട് മീൻസ് ഇവരെല്ലാവരും കളി പഠിച്ചിട്ട് വന്നവരാണ്, ബിഗ് ബോസ് എല്ലാം മനസ്സിലാക്കി വന്നവരാണ്. ഇത്രത്തോളം ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ചർച്ച ചെയ്യപ്പെട്ട സീസൺ വേറെ ഉണ്ടാവില്ല എന്ന് പറയാം. പക്ഷേ ഇത്രത്തോളം മനുഷ്യന്മാരെ, അതായത് അത് അത്രത്തോളം കാർഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത, അതായത് ഈ ഒരു ആദ്യത്തെ ആഴ്ച തന്നെ ഇത്രയും കാർഡുകളും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്ത ഒരു ബിഗ് ബോസ് സീസൺ ഉണ്ടോ എന്നുള്ള സംശയം എനിക്ക് നിലനിൽക്കുന്നുണ്ടോ. വളരെ സ്വാഭാവികത. ഈ ഷോ പലപ്പോഴും ഞാൻ പറഞ്ഞത് സ്ക്രിപ്റ്റഡ് അല്ല, മറ്റതല്ല, മറിച്ചതല്ല. ഈ സ്ക്രിപ്റ്റഡ് മീൻസ് ആരെങ്കിലും വീട്ടിൽ നിന്ന് പിന്നെ സ്ക്രിപ്റ്റ് തയ്യാറാക്കി എഴുതി കൊണ്ടുവന്നിട്ട് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമോ? എമാതിരി വെറുപ്പിക്കലല്ല കേസ്. എനിക്കറിയില്ല ഇനി ഇദ്ദേഹം, ഈ രതീഷ് എന്ന് പറയുന്ന പുള്ളി വളരെ ഹൈ ആയിട്ട് മീൻസ് ബിഗ് ബോസ് പോകെ പോകെ ഹൈ ആയിട്ട് കയറി വരുമോ, ജനങ്ങളുടെ മനസ്സിൽ രാജാവുമോ ഇല്ല ഒന്നും അറിയില്ല. പക്ഷേ ഈ ഫസ്റ്റ് വീക്കിൽ ഈ പെർഫോമൻസ് വെച്ച് വിലയിരുത്തുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് മടുപ്പിച്ചിട്ടുണ്ട്. ലൈവ് കാണുമ്പോഴും എങ്ങനെയാണെങ്കിലും ഒരു പരിധി വരെ ഇതൊക്കെ രസമാണ്. അതായത് നമ്മൾ ഈ ഒരു ഷോയിൽ വഴക്ക് വേണം, കാര്യങ്ങൾ വേണം, എല്ലാം ശരിയാണ് ഒരു പരിധി വരെ. പക്ഷേ അതിൻ്റെ അപ്പുറത്താണ് ഈ ഷോ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ അവസാനമൊക്കെ ആയപ്പോഴത്തേനും രതീഷിനെയും സിജോനെയും നമ്മുടെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് രതീഷിനോട് ആ സമയത്ത് വരെ രതീഷ് നാടകം കാണിച്ചപ്പോൾ, അതായത് ഒരു മീൻസ് ആ സമയത്ത് രതീഷിനോട് ബിഗ് ബോസ് പറഞ്ഞൊരു ഡയലോഗുണ്ട്, നിങ്ങളുടെ നാടകം കാണാനല്ല ഞാനിവിടെ ഇരിക്കുന്നത് എന്നുള്ളൊരു ഡയലോഗ്. പക്കായിട്ട് അൺറിയലിസ്റ്റിക് ആയിട്ട് ഒരു മനുഷ്യൻ പെർഫോം ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു 100%. ബിഗ് ബോസ് പറയുന്ന ഒരു കാര്യമുണ്ട്, പ്രേക്ഷകരും ഇവിടെ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്താണ് ആ ഒരു സംഭവം എന്ന് നമുക്ക് ആദ്യം പറയാം, എന്നിട്ട് എപ്പിസോഡിൻ്റെ മുഴുവൻ റിവ്യൂയിലേക്ക് പോകാം. എപ്പിസോഡിൽ ഇന്ന് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവസാനം എപ്പിസോഡിൻ്റെ അവസാനം ജയിൽ നോമിനേഷൻ വന്നു. ജയിൽ നോമിനേഷനിലേക്ക് ഓരോരുത്തരും നമ്മുടെ രതീഷ് ഒരാളെ ഡയറക്റ്റ്ലി നമ്മുടെ പവർ റൂമിന് സെലക്ട് ചെയ്യായിരുന്നു, അത് ജിൻഡോനെ സെലക്ട് ചെയ്തു. വേറൊരാളെയും കൂടി സെലക്ട് ചെയ്യാൻ പറഞ്ഞു. ആ സെലക്ഷനിൽ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ രതീഷ് ബ്രോയുടെ പേര് പറയുന്നുണ്ടായിരുന്നു. രതീഷ് ബ്രോയുടെ പേര് പറഞ്ഞു തുടങ്ങിയ സമയത്ത് തന്നെ പുള്ളിക്കാരൻ ആദ്യം വന്ന് പറഞ്ഞു ക്യാപ്റ്റൻ പോരായിരുന്നു, അർജുൻ പോരായിരുന്നു എന്നൊക്കെയുള്ള രീതിയിലുള്ള ഡയലോഗുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ ഓരോരുത്തർ വന്നിട്ട് രതീഷ് ബ്രോനെ കുറ്റം പറയുമ്പോൾ ഇയാൾ തിരിച്ച് തിരിച്ച് പറയാൻ തുടങ്ങി. അങ്ങനെ ആ ഒരു പ്രശ്നം ഇങ്ങനെ ആളി കത്തായിരുന്നു. അതേപോലെ ഇന്നത്തെ എപ്പിസോഡിൽ നോട്ട് ചെയ്യേണ്ട ഒരു സംഭവമാണ്, ഒരു അനാവശ്യ പരാമർശം എന്ന് ഞാൻ പറയുള്ളൂ. അതായത് രതീഷിൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു എന്നുള്ള ആ ഒരു പ്രശ്നം, അതായത് ആ ഒരു കാര്യം നമ്മുടെ സുരേഷ് ബിഗ് ബോസിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്, അല്ലെങ്കിൽ അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞിട്ടില്ല. ആ കംപ്ലൈൻറ്റ് രതീഷിനെ അഫക്റ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടി രതീഷിനുണ്ട്. ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് രതീഷ് ഒരുപാട് ഡയലോഗുകൾ അവിടെ യൂസ് ചെയ്ത പോലെ എനിക്ക് തോന്നി. അൻസിബയും ജിന്റോയും ഇരിക്കുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു സംഭവം കാണിക്കുന്നുണ്ട്. ഉച്ചയ്ക്ക് അതായത് രതീഷ് ഈ സുരേഷ് എന്ന് പറയുന്ന വ്യക്തി എൻ്റെ പിന്നാലെ പിന്നാലെ ഇങ്ങനെ നടന്നു വന്നു, ആ ഒരു മോശം ഇൻറ്റൻഷൻ എന്നൊക്കെയുള്ള രീതിയിലുള്ളൊരു ടോക്കാണ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നത്. എനിക്ക് ആ പരാമർശം കേട്ടപ്പോൾ തന്നെ ശരിക്കത് മീൻസ് ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്രോപ്പർലി മനസ്സിലാവും അതെന്തിനാണ് ആ ഒരു കാര്യം പറയുന്നത്. അതായത് സുരേഷ് എന്ന് പറയുന്ന വ്യക്തി ഇങ്ങനൊരു സംഭവം എടുത്തിട്ടത് കൊണ്ട് അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി വേറൊരു രീതിയിലുള്ളൊരു ഡയലോഗ് രതീഷ് ഇട്ടതായിട്ട് തന്നെയാണ് എനിക്ക് ആ എപ്പിസോഡ് കാണുമ്പോൾ മനസ്സിലാവുന്നത് കേട്ടോ. സോ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. സോ അതിനെ ചുറ്റിപ്പറ്റി ഭയങ്കര, അതായത് ഗേ പരാമർശങ്ങൾ, അതായത് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരാവശ്യമില്ലാണ്ട് ഇങ്ങനത്തെ കാർഡുകളും കാര്യങ്ങളൊക്കെ ബിഗ് ബോസിലേക്ക് എടുത്തിടുന്നത് കാണുമ്പം ശരിക്കും വിഷമം തോന്നും. ഈ ഒരു ഷോ വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ട് വളരെ ഇതായിട്ട് പോവുകയാണ്. സോ ഈ കാർഡുകളും കാര്യങ്ങളൊക്കെ വരുന്നത് ഭയങ്കര മോശമാണ്. അതുപോലെ തന്നെ ഈ നമ്മുടെ ജാൻമോണി ദാസിന് ആ ഒരു ജാൻമോണി ദാസ് കെട്ടിപ്പിടിച്ച ആ ഒരു ഇഷ്യൂവിൽ രതീഷ് പറഞ്ഞ പരാമർശങ്ങളൊക്കെ ഇന്ന് സിജോയും കാര്യങ്ങളൊക്കെ എടുത്തിടുന്നുണ്ടായിരുന്നു. അപ്പം അതായത് ഈ ഫുൾ കംപ്ലീറ്റ്ലി ജയിൽ നോമിനേഷൻ്റെ ആ ഒരു സമയത്ത് ഫുൾ കംപ്ലീറ്റ്ലി കൈവിട്ടു പോയെന്ന് പറയാം. ബിഗ് ബോസ് ചോദിക്കുകയുണ്ടായി, ഇതെന്താണ് ചന്തയാണോ? നിങ്ങളുടെ ഷോ കാണാനല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പട്ടി ഷോ കാണാൻ, പട്ടി ഷോ ഒന്നും ബിഗ് ബോസ് പറഞ്ഞിട്ടില്ല, നിങ്ങളുടെ പട്ടി ഷോ കാണാനല്ല ഞാൻ, അതായത് ഞങ്ങളിവിടെ ഇരിക്കുന്നേ എന്നുള്ള രീതിയിൽ വരെ ബിഗ് ബോസ് അവിടെ ഒരു ടോക്ക് ഉണ്ടായിരുന്നു. സിജോനെയും രതീഷിനെയാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ട് താക്കീത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് പിടിച്ച് പുറത്താക്കുമെന്ന് പറയുന്നത്. അതിൻ്റെ ഇടയിൽ രതീഷ് പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എനിക്ക് പോകണം, എനിക്കിനി ഇവിടെ നിൽക്കണ്ട, ഇത്രയും മോശപ്പെട്ട കാർഡൊക്കെയാണ് സുരേഷ് ബ്രോ ഉപയോഗിക്കുന്നത്, എനിക്കിനി ഇവിടെ നിൽക്കണ്ട എന്നുള്ളൊരു ടോക്ക് പറയുന്നുണ്ടായിരുന്നു. ആരെപ്പോൾ പോകണമെന്ന് ബിഗ് ബോസാണ് തീരുമാനിക്കുന്നത് എന്നുള്ള ഒരു ടോക്ക് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മേ ബി രതീഷ് ഈ വീക്ക് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായാലും അത്ഭുതപ്പെടേണ്ടതില്ല. ഈ വീക്ക് എവിക്ഷൻ ലിസ്റ്റിൽ രതീഷ് ഉണ്ട്. ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു ബിഗ് ബോസ് ഹൗസിൻ്റെ ഒരു സ്വാഭാവിക റണ്ണിനെ കംപ്ലീറ്റ്ലി എൻറ്റയർലി നിങ്ങൾ ആലോചിക്കുക, ഒരു കുടുംബത്തിലും കാര്യത്തിലൊക്കെ താമസിക്കുന്ന കുറേ ആൾക്കാർ ഒരു ബിഗ് ബോസ് ഹൗസിലേക്ക് വരികയാണ്. ഫസ്റ്റ് വന്ന ദിവസം തൊട്ട് സ്വൈര്യം കൊടുക്കാണ്ട്, അതായത് നമ്മൾ വീട് വിട്ട് നിൽക്കുന്നതിൻ്റെ ഒക്കെ, അല്ലെങ്കിൽ നമ്മളെ ഫോണും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ഒരു പെർട്ടിക്കുലർ ഒരു കൂട്ടിലേക്ക് വരുന്നതിൻ്റെ പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആ വീടിൻ്റെ ഉള്ളിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തിൽ സംസാരിച്ച കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ അത് നടക്കില്ലെങ്കിൽ കൂടിയും ഒരു മിനിമം ഒക്കെ അങ്ങനെ നടക്കാറുണ്ട് ഒരു ഫസ്റ്റ് വീക്കും കാര്യങ്ങളൊക്കെ. എന്നിട്ടൊന്ന് സെറ്റായിട്ട് പിന്നെ അവരെ ഗെയിം പ്ലാനും കാര്യങ്ങളും ഇത് അവരെ ഒന്നും സെറ്റാക്കാൻ സമ്മതിക്കാണ്ട് വളരെ ഇറിറ്റേഷൻ ചെയ്തു. അത് അദ്ദേഹത്തിൻ്റെ ഗെയിമായിരിക്കാം, അത് നല്ലൊരു ഗെയിം തന്നെയാണ്. പക്ഷേ അതൊരു ഓവർ, അത് വളരെ ഓവറാകുമ്പോൾ അതൊരു കാണാനൊരു രസമില്ലാത്ത രീതിയിൽ തോന്നി.
സോ എന്തായാലും നമുക്കിനി എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോകാം. എപ്പിസോഡ് റിവ്യൂയിലേക്ക് പോവുകയാണെങ്കിൽ എപ്പിസോഡിൽ രാവിലെ മോർണിംഗ് ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഡാൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഗബ്രി അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ ഇവരായിരുന്നു എപ്പിസോഡിൻ്റെ ആ ഒരു തുടക്കത്തിലെ സെഗ്മെൻറ്റിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. സോ ഗബ്രിയും ജാസ്മിൻ്റെയും ആ ഒരു മീൻസ് ആ ഒരു ലവ് സ്ട്രാറ്റജി എന്ന് തോന്നിക്കുന്ന ആ ഒരു കാർഡ്, പക്ഷേ അത് അവർ പറയുന്നു ഫ്രണ്ട്സ് അങ്ങനത്തെ ഒരു സാധനം അത് എന്തായാലും രതീഷ് പൊളിക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. ആങ്ങള പെങ്ങൾ എന്നുള്ള അങ്ങനെയാണെങ്കിലോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യവും കാര്യങ്ങളൊക്കെ രതീഷ് അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. സോ അതൊരു ഗുഡ് ഗെയിമറാണ്. പിന്നെ അപ്സരയുടെ പല്ല് തേക്കുന്ന ബ്രഷ് എടുത്ത് ആരോ പല്ല് തേച്ചു എന്നോ അത് നിലത്തിട്ട് ഉരച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ബിഗ് ബോസിനോട് കംപ്ലയിൻറ്റ് ചെയ്യുന്ന അപ്സരേനെ നമുക്കവിടെ കാണാമായിരുന്നു. സോ അതെന്താ എനിക്ക് സംഭവം മീൻസ് ഇങ്ങനത്തെ കാര്യങ്ങൾ, അതെ അവരുടെ ബ്രഷാണ്, ഓക്കെ. സോ ഇങ്ങനത്തെ കണ്ടന്റുകളും കാര്യങ്ങളും വരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. സോ അതാണ് എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്. പിന്നെ എപ്പിസോഡിലേക്ക് പോവുകയാണെങ്കിൽ പിന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ സുരേഷ് ഏട്ടൻ്റെ മോതിരം പോയ പ്രാങ്കായിരുന്നു ഇന്നലത്തെ എപ്പിസോഡിൻ്റെ വേറൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. മോതിരം പോയി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പ്രാങ്കുകളും കാര്യങ്ങളൊക്കെ. സോ എനിക്ക് തോന്നുന്നു അതായത് CID Ramdas എന്ന് പറയുന്ന AI artificial intelligence ഉള്ള ലാലേട്ടനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമായിട്ട് ആണ് ആ ഒരു പ്രാങ്ക് ഷോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അതിൽ സിജോയൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം നല്ല രീതിയിൽ അഭിനയിച്ചു. പക്ഷെ എന്നാലും കുറച്ച് പേർക്കൊക്കെ അത് പ്രാങ്കാന്ന് വ്യക്തമായി മനസ്സിലായി ആ ഒരു സംഭവം. സോ അതിൽ CID Ramdas എന്ന് പറയുന്ന AIനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പിന്നെ സുരേഷ് ബ്രോയും കാര്യങ്ങളും പറയുന്നു. പിന്നെ ആ ഒരു പവർ ടീമിൻ്റെ പവർ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നെക്സ്റ്റ് ടീം, അതായത് സിജോയുടെയൊക്കെ ടീമിന് ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞേ. സോ ഈ അവസരം വിനിയോഗിക്കാൻ അവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളെ കുബേരൻ സിനിമയിൽ ചലിക്കാത്ത നിശ്ചല പ്രതിമയെ ചലിപ്പിക്കുന്ന പോലത്തെ ഒരു ടാസ്ക്കായിരുന്നു. അവരെ ചിരിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ബോഡി ലാംഗ്വേജ്, ബോഡി അനക്കുക, മീൻസ് ദേഹത്തൊന്നും തൊടാണ്ട് അവരെ ചിരിപ്പിക്കുക, അങ്ങനത്തെ ഒരു സംഭവം തന്നെ, അങ്ങനത്തെ ഒരു ടാസ്ക്കാണ് കൊടുത്തത്. പക്ഷേ കുറച്ചും കൂടി ഫിസിക്കൽ ടാസ്ക് കൊടുക്കണമായിരുന്നു എന്നാണ് എനിക്ക് തോന്നി. ഈ പവർ റൂം എന്നൊക്കെ പറയുമ്പോൾ അത്രയും പവറുള്ള റൂമിലേക്ക് ഇതേപോലുള്ള സില്ലി ടാസ്കുകൾ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിപ്പം ചിരിക്കണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ചിരിക്കൂലല്ലോ. സോ അങ്ങനെ ഒരു സംഭവം. സോ ആ ഒരു ടാസ്ക് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. മീൻസ് അത് അവർക്ക് തന്നെ ആ ഒരു ടാസ്ക്. പിന്നെ പവർ റൂം 4 ആഴ്ചയെ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു സംഭവം കൂടി ബിഗ് ബോസ് അവിടെ അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതും കുഴപ്പമില്ലായിരുന്നു. പിന്നെ അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് പിന്നെ വന്ന സംഭവങ്ങളാണ് ഈ ഒരു ജയിൽ നോമിനേഷൻ. ജയിൽ നോമിനേഷൻ പിന്നെ പറയണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെയായിരുന്നു സംഭവം, ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.